പുന്നാര ചങ്കുകളെ, ഇന്നത്തെ പണി കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഈ അസ്തമയ സമയത്തും കടലിലെ ചില കാഴ്ചകൾ കാണുമ്പോൾ പടച്ചോനെ ഓർമ്മ വന്നു പോകും. ഞമ്മക്ക് കഴിക്കാനുള്ള മത്തിയുടെ ചാകരയാണല്ലോ ഈ കാണുന്നത്. പടച്ചോനോട് എങ്ങനെയാണ് നന്ദി പറയാന്ന് ആലോചിക്കുകയാണ് ഞങ്ങൾ. നിങ്ങൾ കാണണില്ലേ ഈ സൂര്യൻ കടലിനെ മുത്തം വെക്കുന്നത്? കരയിലിരുന്ന് ഈ കാഴ്ചകൾ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷെ കടലിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് കാണുമ്പോൾ മുത്തുമണികളെ, അത് വേറൊരു ലെവലാണ് കേട്ടോ മുത്തുമണികളെ. ഈ സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാലും രാത്രിയിലും കടലും കടലിൻ്റെ അനുഭവങ്ങളും കാണാൻ ഒരു പ്രത്യേക അനുഭൂതിയാണ്. ഇനിയും നമ്മൾ കണ്ടു തീരാത്ത, കണ്ടിട്ട് കൊതി തീരാത്ത ഒരുപാട് കാഴ്ചകൾ ഈ കടലിൻ്റെ ഉള്ളിലുണ്ട്. എത്ര മനോഹരമാണ് സൂര്യൻ അസ്തമിച്ചപ്പോഴുള്ളൊരു കാഴ്ച. ഇങ്ങനെയുള്ള നല്ല നല്ല കാഴ്ചകളുമായി ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിയോട് വല്ല മുഹബത്തും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ ബെല്ലൈക്കനും കൂടെ ഒന്ന് അമർത്തുക, എന്നൊന്ന് കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക.